നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ പല മാർഗങ്ങളും നമ്മൾ തേടാറുണ്ട്. ചില ആളുകൾ ഹറാമായ വഴിയിലൂടെയും എങ്ങനെയെങ്കിലുമൊക്കെ അത് കരസ്ഥമാക്കണം എന്ന് പരിശ്രമിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്കൊരു ഉപാധി പറഞ്ഞു തരുന്നുണ്ട്, സൂറത്ത് യാസീൻ. യാസീൻ സൂറത്ത് ഒരു തവണ ഓതിയിട്ട് എന്ത് കാര്യം ചോദിച്ചാലും അത് നടക്കുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. എന്നാൽ മഹാന്മാര് കൂടെ ഉദ്ധരിക്കുന്നുണ്ട്, നിങ്ങൾ നാൽപ്പത്തിയൊന്ന് തവണ ഏതെങ്കിലും ഒരു നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ ആവശ്യം എന്താണോ അത് ഹലാലായതാണ് എങ്കിൽ അത് നടന്നു കഴിഞ്ഞു എന്ന്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സർവ്വ ശർറുബലാ മുസീബാത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. ഹലാലായ സർവ്വ ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ.
നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ സംഭവിക്കുക എന്നുള്ളത് നമ്മൾക്ക് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതെ, അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ അവർ സ്കൂളുകളിലേക്കും മറ്റാവശ്യങ്ങൾക്കും പഠനങ്ങൾക്കും വേണ്ടി പുറത്തേക്കിറങ്ങുന്നവരാണല്ലോ. അവരുടെ പിരടിയിൽ കൈവച്ചിട്ട് യാ ഹഫീദ് യാ അള്ളാഹ് യാ റഖീബ് യാ അള്ളാഹ് എന്നുള്ള ഇസ്മ പന്ത്രണ്ട് പ്രാവശ്യം ചെല്ലുകയും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് അവരെ കൊണ്ട് ചെല്ലിപ്പിക്കുകയും ചെയ്താൽ കുട്ടികൾ പോയി തിരിച്ചു വരുന്നതുവരെ അവർക്ക് ഒരു ആപത്തും അപകടവും മുസീബത്തും ഒന്നും വരികയില്ലെന്ന് മഹാന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിക്കൂ, അവരും അവരുടെ മക്കളെ സംരക്ഷിക്കട്ടെ.